പരിശുദ്ധമായ BIS 916 hallmark സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന സേവന പാരമ്പര്യം.
പുന്നക്കൽ ജുവലേഴ്സ്, ആലപ്പുഴ, എരമല്ലൂർ, തുറവൂർ, വൈക്കം.
തുർക്കി പാക്കിസ്ഥാനെ പിന്തുണച്ചതിൽ പ്രതിഷേധിച്ച് തുർക്കി യാത്ര ഉപേക്ഷിച്ച് എട്ട് കുടുംബങ്ങൾ.
ദേശസ്നേഹവും ദേശീയ ഐക്യത്തിനും ഊന്നൽ നൽകിയുള്ള ആത്മാഭിമാനപൂർണ്ണമായ ഒരു തീരുമാനമെടുത്തിരിക്കുകയാണ് കാലടിയിലെ എട്ട് കുടുംബങ്ങൾ. തുർക്കി പാകിസ്ഥാൻ ഭീകരതയെ പിന്തുണച്ച നിലപാട് സ്വീകരിച്ചതിൽ പ്രതിഷേധമായി ഇവർ തങ്ങളുടെ തുർക്കി യാത്ര പൂർണ്ണമായും ഉപേക്ഷിച്ചു. സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള എട്ട് കുടുംബങ്ങളിലെ 24 പേരാണ് യാത്ര ഉപേക്ഷിച്ചത്.
ഈ എട്ട് എട്ട് ഫാമിലികളിലായിട്ട് 24 പേർക്ക് വേണ്ടിയാണ് നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തതും അതുപോലെ തന്നെ വിസയ്ക്ക് അപ്ലൈ ചെയ്തതുമെല്ലാം. വിസ എല്ലാവർക്കും വിസ തന്നെ വിസ കിട്ടും. അതുപോലെ തന്നെ ബാക്കി എല്ലാ അറേഞ്ച്മെൻറ്റ്സും അവിടെ ആയതാണ്. അതിനുശേഷം പക്ഷേ ഈ ടർക്കി ഇത്തരത്തിൽ ഇന്ത്യ ഒരു ഭീകരാക്രമണത്തിനെതിരെ പ്രതികരിച്ചതിന് വളരെ മോശമായ രീതിയിൽ ഇന്ത്യക്കെതിരായിട്ട് ആയുധങ്ങൾ സപ്ലൈ ചെയ്തുകൊണ്ടാണ് അവർ രംഗത്തേക്ക് വന്നത്. അത് നമുക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഇന്ത്യക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഞങ്ങൾ ഈ യാത്ര വേണ്ട എന്ന് വെക്കുകയാണ് ചെയ്തത് ടർക്കിയിലേക്ക്.
ഫ്ലൈറ്റുകളും ഹോട്ടൽ ബുക്കിംഗുകളും ഉൾപ്പെടെ ഇവർക്ക് 12 ലക്ഷത്തോളം രൂപ നഷ്ടം സംഭവിച്ചു. എന്നിട്ടും ഇവർ പിന്മാറിയില്ല. 10 ദിവസമാണ് ഇവർ തുർക്കിയിലെ വിവിധ ഭാഗങ്ങൾ സന്ദർശിക്കാൻ തീരുമാനിച്ചിരുന്നത്. തുർക്കി സന്ദർശിക്കാനുള്ള വിസയും മറ്റും ഇവർക്ക് ലഭിച്ചിരുന്നു. തുർക്കി ഇന്ത്യൻ ഹിതങ്ങൾക്ക് വിരുദ്ധമായി ഭീകരവാദത്തിന് പിന്തുണ നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഈ യാത്ര പൂർണ്ണമായും റദ്ദാക്കുകയായിരുന്നു. ദേശത്തിന്റെ വിരുദ്ധരായി നിലകൊള്ളുന്ന രാജ്യത്തെ സന്ദർശിക്കാൻ മനസ്സില്ല എന്ന് സംഘം വ്യക്തമാക്കി. പല സ്ഥലങ്ങളിലേക്കും ഇവർ മുൻപ് യാത്ര ചെയ്തിട്ടുണ്ട്. വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന വ്യത്യസ്ത പ്രായക്കാരും മതസ്ഥരുമാണ് ഈ കൂട്ടായ്മയിലുള്ളത്.
ടിക്കറ്റ് ബുക്ക് ചെയ്ത് കുറച്ച് കാലം മുമ്പേ പ്ലാൻ ചെയ്ത ട്രിപ്പാണ്. അപ്പോൾ എല്ലാം തയ്യാറായി, ടിക്കറ്റും വിസയും എല്ലാം കഴിഞ്ഞ് പോകാനുള്ള തയ്യാറെടുപ്പിൽ നിൽക്കുമ്പോഴാണ് ഈ ഒരു ദൗർഭാഗ്യകരമായ സംഭവം ഉണ്ടായത്. അത് നമുക്കുണ്ടാക്കിയ വേദന, നമ്മുടെ രാജ്യത്തോടൊപ്പം ഈ തീവ്രവാദത്തിനെതിരെ ഉള്ളൊരു ആറ്റിറ്റ്യൂഡ് അത് എടുക്കാത്തതിൻ്റെ ഒരു പ്രതിഷേധം കൂടിയാണ് ഞങ്ങൾ ഈ ക്യാൻസൽ ചെയ്യാൻ കാരണം. തീവ്രവാദം പ്രോത്സാഹിപ്പിക്കുന്ന നടപടിയാണ്.
News bureau, Kalady.